മക്കൾക്കുള്ള അഡിക്ഷനുകളെക്കുറിച്ചാണ് മാതാപിതാക്കൾ ഇപ്പോൾ എല്ലായിടത്തും സംസാരിച്ചുകൊണ്ടിരിക്കുക. മദ്യത്തിൻ്റെ addiction, പുകവലിയുടെ addiction, ലഹരിയുടെ addiction, അങ്ങനെ പല പല അഡിക്ഷനുകളെക്കുറിച്ച് മാതാപിതാക്കൾ വറീഡാണ്, ബോധേഡാണ്, ഡിസ്റ്റർബ്ഡാണ്. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഈ അഡിക്ഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അഡിക്ഷനായി മാറിക്കൊണ്ടിരിക്കുന്ന the addiction of the addictions, അങ്ങനത്തെ ഒരു addiction നിങ്ങളുടെ വീട്ടിൽ തന്നെയുണ്ട്. ആ അഡിക്ഷനെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളത്ര സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടോ? സകല അഡിക്ഷനുകളിലേക്കും മക്കളെ നയിക്കുന്ന, സകല കാര്യങ്ങളിലും കുടുങ്ങിക്കിടക്കാനായിട്ട് അവരെ പ്രേരിപ്പിക്കുന്ന ഏറ്റവും പ്രാഥമികമായ addiction എന്താണ്? ആ addiction നിങ്ങളുടെ വീട്ടിൽ തന്നെയുണ്ട്. Mobile phone. Mobile phone addiction ആണ് സകലവിധ അഡിക്ഷനുകളിലേക്കും ഇന്ന് യുവജനതയെ വഴിതെറ്റിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചു തുടങ്ങണം. ഒന്ന്, നിങ്ങളുടെ കുഞ്ഞ് അങ്ങേയറ്റം മൊബൈൽ ഫോൺ അഡിക്റ്റഡ് ആണ് എന്നെങ്ങനെ മനസ്സിലാക്കാം? വളരെ സിമ്പിളാണ്. ഒന്ന്, ഈ കുഞ്ഞ് ഏത് സമയവും മൊബൈൽ ഫോൺ തിരയുന്നു. നിങ്ങളത് അവനിൽ നിന്ന് എടുത്തു കളഞ്ഞാൽ അവൻ ദേഷ്യപ്പെടുന്നു, ചിലപ്പോൾ വയലൻ്റ് ആകുന്നു. അവന് ഭക്ഷണം കഴിക്കുമ്പോൾ മൊബൈൽ വേണം, ഉറങ്ങുന്നത് സമയം വരെ മൊബൈൽ ഫോൺ വേണം. അവൻ ഉറങ്ങുന്നത് തന്നെ ഈ മൊബൈൽ ഫോൺ അവൻ്റെ തലയിണക്ക് കീഴെ വെച്ചുകൊണ്ടാണ്. പഠിക്കുന്ന സമയത്ത് മൊബൈൽ ഫോൺ വേണം. ഇനി നിങ്ങൾ കുറച്ച് അതിഥികളുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഒരു താല്പര്യമില്ലാതെ ഇവൻ മൊബൈൽ ഫോണിലേക്ക് തല ചായ്ച്ച് ചാറ്റിയും ചീറ്റിയും അങ്ങനെ ഇരിക്കും. ഇനി ബാത്റൂമിലേക്ക് പോകുമ്പോൾ പോലും മൊബൈൽ ഫോണുമായിട്ടാണ് അവൻ പോകുന്നത്. ഫുൾ ടൈം അവൻ അല്ലെങ്കിൽ അവൾ നിങ്ങളുടെ മൊബൈൽ ഫോണുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. അങ്ങനെ ഒരു കുട്ടിയെ നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ ഓർത്തോളുക, ആ കുട്ടിക്ക് മൊബൈൽ ഫോൺ addiction വന്നു ചേർന്നിട്ടുണ്ട്. ഇനി ഇറിറ്റബിൾ സിൻഡ്രം എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അതായത് നിങ്ങൾ ആ കുട്ടിക്ക് മൊബൈൽ ഫോൺ നിഷേധിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് ഇറിറ്റേറ്റഡ് ആകുകയാണ്. ഇറിറ്റേറ്റഡ് ആയിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ പൊട്ടിത്തെറിക്കുകയാണ്. നിങ്ങളങ്ങനെ കണ്ടിട്ടില്ല, ഇത്രയ്ക്ക് ദേഷ്യം, ഒരു ഹിസ്റ്റീരിക്കായ വിധത്തിലുള്ള അലർച്ചയൊക്കെയാണ്. നിങ്ങൾ ഉറപ്പാക്കിയോ ആ കുട്ടി മൊബൈൽ അഡിക്റ്റഡ് ആണ്. ഇനി മൊബൈൽ ഫോൺ അടുത്തില്ലെങ്കിൽ വല്ലാതെ ബോർഡം ബോർഡം ഡിപ്രഷൻ പോലെയാകുന്നു, ഉത്കണ്ഠ രോഗം പോലെയാകുന്നു. പിന്നെ നിങ്ങളുടെ കുഞ്ഞ് ഈയിടെയായിട്ട് ഭയങ്കര ലേസിയാണ്. പണ്ടത്തെ ഉണർവില്ല, പണ്ടത്തെ സന്തോഷമില്ല, പണ്ടത്തെ പോലെ ഓടിച്ചാടി നടക്കുന്നില്ല, എവിടെയെങ്കിലും കൂനിക്കൂടിയിരിക്കുകയാണ്. മുഖം താഴ്ത്തി അങ്ങനെ അങ്ങനെ ഒരു ചടഞ്ഞിരിപ്പാണ്, ചത്ത് ചടഞ്ഞ് കെട്ട് കെട്ടടങ്ങിയിരിക്കുന്ന പോലത്തെ ഒരു ഇരിപ്പ്. അങ്ങനത്തെ ഇരിപ്പ് നിങ്ങളുടെ കുഞ്ഞിനുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, നിങ്ങളുടെ കുഞ്ഞിപ്പോൾ മൊബൈൽ ഫോൺ അഡിക്റ്റഡായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇതെല്ലാം നിസ്സാരമായിട്ടുള്ള സിംറ്റ സിംറ്റംസാണ്, സൈൻസാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സൈനുകളൊക്കെ ഉണ്ട്, അതിലേക്കൊന്നും പോകേണ്ട തൽക്കാലം. ഇത്രയും സൈനുകൾ നിങ്ങളുടെ കുട്ടി കാണിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം കുട്ടി ഓൾറെഡി വല്ലാത്തൊരു മൈൻഡ് സെറ്റ് അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഫാൻറ്റം സിഗ്നൽ എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അതെന്താണെന്നറിയോ? എവിടെയെങ്കിലും മൊബൈൽ ഫോൺ സ്വരം കേട്ട് കഴിഞ്ഞാൽ, എവിടെയെങ്കിലും റിങ്ങിങ് സ്വരം കേട്ട് കഴിഞ്ഞാൽ തൻ്റെ മൊബൈലിലേക്ക് മെസ്സേജ് വന്നെന്നോ തൻ്റെ മൊബൈലിലേക്ക് കോൾ വന്നെന്നോ ഒരാൾ ചിന്തിക്കുന്ന അവസ്ഥയാണ്. ഒരുതരം വിഭ്രാന്തിയാണിത്. അതായത് ഏത് നേരം നോക്കിയാലും ഏത് സ്വരവും തന്നെ തേടിയുള്ള സ്വരമാണെന്നുള്ളൊരു ചിന്ത, വിഭ്രാന്തി കലർന്നൊരു അവസ്ഥയാണ്. ഇത് അഡിക്ഷൻ്റെ ഒരു ഹയർ പോയിന്റിലേക്ക് വരുമ്പോഴുള്ള കാട്ടിക്കൂട്ടലാണ്. അങ്ങനെ നിങ്ങളുടെ കുഞ്ഞ് ചെയ്യുന്നുണ്ടോ? ഇതും ചോദിക്കാവുന്നതാണ്. ഇനി ഇങ്ങനെയുള്ള സിംറ്റംസൊക്കെ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. നിങ്ങളുടെ കുട്ടി ഏത് നേരം നോക്കിയാലും മൊബൈൽ ഫോണിലാണ്. നിങ്ങളതിനെ നോ പറഞ്ഞു കൊടുക്കണം. അതിനാദ്യം നിങ്ങളുടെ addiction മാറ്റണം. നിങ്ങൾ ഫുൾ ടൈം മൊബൈൽ ഫോൺ പിടിച്ച് കിടക്കുകയാണെങ്കിൽ, മൊബൈൽ ഫോണിന് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഞാനിപ്പോൾ ഈ പറയുന്ന പ്രസംഗം നിങ്ങൾ കേൾക്കുന്നത് മൊബൈൽ ഫോണിലൂടെ ആയിരിക്കാം. മൊബൈൽ ഫോണിലൂടെ എന്തെല്ലാം എന്തെല്ലാം നല്ല കാര്യങ്ങളുണ്ട്. പക്ഷേ ഏത് നല്ലത് പോലും അധികമായാൽ അമൃതും വിഷമാണെന്ന് പണ്ടത്തെ കാരണവന്മാർ പറഞ്ഞതെന്ന് സത്യമാണ്. അതൊന്ന് മനസ്സിലാക്കിയെടുത്താൽ മതി. ഒന്നും അധികമാക്കരുത് നമ്മുടെ ജീവിതത്തിലൊന്നും. എത്ര നല്ലതാണെന്ന് പറഞ്ഞാലും അധികമായി കഴിഞ്ഞാൽ അത് വിഷമായിട്ട് മാറുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ അഡിക്ഷനെതിരെ ഒന്ന് പോരാടുവാനായിട്ട് ശ്രമിക്കണം. ഇനി നിങ്ങളുടെ കുഞ്ഞ് മൊബൈൽ അഡിക്റ്റഡ് ആണെങ്കിൽ ആ കുട്ടിക്കുണ്ടാകാവുന്ന വിപത്തുകൾ. ഒന്നാമതായിട്ട് ഈ കുഞ്ഞിന് കണ്ണിൽ തുടങ്ങി അസുഖങ്ങൾ ആരംഭിക്കും. കണ്ണ് വല്ലാതെ ഡ്രെയിൻഡ് ആകാൻ തുടങ്ങും. കണ്ണ് നീര് വന്ന് വീർക്കും, ബ്ലേർഡ് ആയി വരും, അതായത് കാഴ്ചക്ക് പ്രശ്നം വരും. ഈ സ്ഥിരം രണ്ട് മണിക്കൂറിലേറെ മൊബൈലിൽ നോക്കിയിരിക്കുകയാണെങ്കിൽ കണ്ണിന് സ്വാഭാവികമായിട്ട് പ്രശ്നം വരും. കണ്ണ് ചുവക്കും, നീര് വന്ന് വീർക്കും, കാഴ്ചയ്ക്ക് പ്രശ്നം വരും, തലവേദന വരും. ഇനി ടെക്സ്റ്റ് നെക്ക് എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. അതെന്താണ്? നിങ്ങളെ ടെക്സ്റ്റ് ചെയ്ത് ടെക്സ്റ്റ് ചെയ്ത് കുനിഞ്ഞിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ നെക്ക് വല്ലാതെ അഫക്റ്റഡ് ആക്കപ്പെടുന്നുണ്ട്. അത് കുഞ്ഞുങ്ങളൊന്നും ശ്രദ്ധിക്കില്ല. പതുക്കെ പതുക്കെ നിങ്ങൾ കഴുത്തിൻ്റെ വല്ലാത്ത വേദനയുള്ള ഒരാളായിട്ട് മാറുകയാണ്. ഇനി നെക്കിൽ തുടങ്ങി നിങ്ങളുടെ തോളത്തേക്ക് വേദന വരും, പിന്നെ കൈകളിലേക്ക് വേദന പോകും, നിങ്ങളുടെ വിരലുകളിലേക്ക് വേദന വരും, മൊത്തത്തിൽ ഡിസ്കിൻ്റെ പ്രോബ്ലം വരെ എത്തിച്ചേരും. നിസ്സാരമായ ടെക്സ്റ്റിംഗ് ആണ്, നിസ്സാരമാണെങ്കിലും അത് നിങ്ങളുടെ ശാരീരിക അവസ്ഥയെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞ് കൂനിക്കൂമ്പി ഇരിക്കുകയാണെങ്കിൽ കൂനിക്കൂമ്പി പോകും, ഫിസിക്കലി മെൻ്റലിയും അങ്ങനെ തന്നെ ആയിപ്പോവും. അപ്പോൾ അതൊരു വലിയ പ്രശ്നമല്ലേ? അതൊരു വലിയ പ്രശ്നമാണെന്ന് തിരിച്ചറിയാൻ പലർക്കും സാധിച്ചിട്ടില്ല. ഇനി ബാക്ടീരിയയൊക്കെ നിറഞ്ഞിരിക്കുന്നൊരു സാധനമാണ്, ജേംസ് ധാരാളമുള്ള ഒരു സാധനമാണ് നിങ്ങളുടെ മൊബൈൽ ഫോണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളങ്ങനെ വൃത്തിയായിട്ടൊന്നും മൊബൈൽ ഫോണിനെ കൊണ്ടുനടക്കണമെന്നൊന്നുമില്ല, ഞങ്ങൾ ഒതിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ ഈക്കോളി ബാക്ടീരിയയൊക്കെ സമൃദ്ധമായിട്ടുണ്ടാകാറുണ്ട്. ആറ് മൊബൈൽ ഫോൺ എടുത്തു കഴിഞ്ഞാൽ അതിലൊന്നിൽ ധാരാളം ജേംസ് കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇനി ഈ ഈക്കോളി ബാക്ടീരിയ പോലുള്ള ബാക്ടീരിയ ചില നേരങ്ങളിൽ വളരെ സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളിലേക്ക് നിങ്ങളെ നയിക്കാം. ഫീവർ, വൊമിറ്റിംഗ്, ഡിസെൻട്രി മുതലായ അസുഖങ്ങൾ തുടങ്ങി നിങ്ങളുടെ രക്തത്തിലേക്ക് പകരുന്ന വിധത്തിലുള്ള ധാരാളം പ്രശ്നങ്ങൾ ഇത് ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ആരെങ്കിലും ഇത് ചിന്തിച്ചിട്ടുണ്ടോ? മൊബൈൽ ഫോൺ അങ്ങനെയും അസുഖങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്ന് ആരാണ് ചിന്തിക്കുക? ആരങ്ങനെയൊന്നും അത്രക്കൊന്നും ചിന്തിച്ചെടുക്കാൻ സാധ്യതയില്ല. ഇനി മൊബൈൽ ഫോണിൽ നിന്നും റേഡിയേഷൻ ഉണ്ടാകുന്നുണ്ട്. നമ്മളത് അത്രയ്ക്ക് ചിന്തിക്കാറില്ല. ഈ എക്സ്റേ ഒക്കെ എടുക്കുമ്പോൾ അത് ഹയർ റേഞ്ച് റേഡിയേഷൻ ആയതുകൊണ്ട് നമ്മളെല്ലാം ആ റൂം വിട്ട് ഓടിപ്പോകും. എം ആർ I എടുക്കുന്നിടത്ത് എല്ലാവരും ഓടിപ്പോകും. പക്ഷെ നമ്മളുടെ മൊബൈൽ ഫോണിൽ നിന്നും ലോ റേഞ്ച് ആണെങ്കിൽ പോലും റേഡിയേഷൻ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മൊബൈൽ ഫോൺ എപ്പോഴും ചേർത്ത് വെക്കുന്ന എവിടെയാണ്? നമ്മുടെ തലയോട് ചേർത്താണ്. അത് അപകടകാരിയായ അവസ്ഥയാണ്. ഏത് നേരവും മൊബൈൽ ഫോൺ ഇവിടെയാണെങ്കിൽ റേഡിയേഷൻ സംഭവിക്കാം. പോക്കറ്റിൽ എല്ലാ നേരവും റേഡിയേ ഈ റേഡിയേഷനുള്ള മൊബൈൽ ഫോണും കൊണ്ട് നടക്കുമ്പോൾ അത് സ്പേംസിൻ്റെ പ്രൊഡക്ഷനെ ബാധിക്കാമെന്ന് എത്ര എത്ര പഠനങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ കിടക്കുമ്പോഴൊക്കെ മൊബൈൽ ഫോൺ തൊട്ടരികിലാണ് വെക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്കൊരുപാട് ആപത്തുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മൊബൈൽ ഫോൺ ഉണ്ടാക്കുന്ന ദ്രോഹങ്ങൾ നിസ്സാരമൊന്നുമല്ല. അത് മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ മനസ്സിലാക്കാൻ ആരും ശ്രദ്ധിക്കുന്നില്ല. ഇനി ചില ആളുകളുണ്ട്, അവർ എന്തെങ്കിലും ചെയ്യ ചെയ്യുന്നത് മൊബൈൽ ഫോൺ ഈ തോളിനും കാതിനിടയിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ പലരും അങ്ങനെ ചെയ്യുന്നുണ്ടാകാം. പലരും മൾട്ടി ടാലൻറ്റഡ് ആണ്, മൾട്ടി ടാസ്ക്ഡ് ആണ് എന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ ഒരു പൊസിഷൻ നിങ്ങളുടെ തോളലിനും നിങ്ങളുടെ കഴുത്തലിനും ഉണ്ടാക്കുന്ന ഹേർട്ട് നിസ്സാരമല്ല, അത് വളരെ വലുതാണ്. പതുക്കെ പതുക്കെ നിങ്ങളൊരു മഹാരോഗിയായിട്ട് മാറും. ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ ഇപ്പോൾ ധാരാളം പ്രശ്നങ്ങളുണ്ടാകുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ? ഇത് ഫിസിക്കൽ സൈഡാണ്. ഇനി മാനസിക വശങ്ങളിലേക്ക് കടക്കുക. മൊബൈൽ ഫോൺ addiction വന്നു കഴിഞ്ഞാൽ ഡിപ്രഷൻ വരും, ഉത്കണ്ഠ രോഗം വരും, വല്ലാത്ത ആൻറ്റി സോഷ്യൽ തിങ്കിങ് വരും. അതായത് എല്ലാവരും ഒറ്റപ്പെട്ടു പോകണം. സെൽഫ് കോൺഫിഡൻസ് കുറയും, സെൽഫ് വർത്ത് കുറയും. ഉറക്കം കുറയുന്നത് കൊണ്ട് തന്നെ മൊത്തത്തിൽ മൂഡ് ഓഫ് വരും. മൂഡ് ഓഫ് ഡിപ്രഷനിലേക്ക് നയിക്കും. പിന്നെ ഭക്ഷണത്തോട് പോലും താല്പര്യമില്ലായ്മ വരും. കാരണം മൊബൈലിങ്ങനെ കറങ്ങി കറങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഭക്ഷണം കഴിക്കാതെ ആവും. ഭക്ഷണം കഴിക്കാതെ ആകുമ്പോൾ ഗ്യാസ് ഫോർമേഷൻ വരും. ഗ്യാസ് ഫോർമേഷൻ വരുമ്പോൾ സ്റ്റിൽ വീണ്ടും ഭക്ഷണം കഴിക്കാൻ തോന്നാത്ത അവസ്ഥ വരും. അപ്പോൾ ശരീരത്തിൻ്റെ ഇന്നർ സിസ്റ്റം മൊത്തത്തിൽ തകരാറിലാവും. തകരാറിലായി കഴിയുമ്പോൾ ഈ കുട്ടിയുടെ മാനസിക നില ബുദ്ധിമുട്ടിലായി തുടങ്ങും. ഭയങ്കര മൂഡ് ഓഫ്, പൊട്ടിത്തെറി, ചിലപ്പോൾ വയലൻ്റ് അറ്റാക്കുകൾ, പാനിക് അറ്റാക്കുകൾ, ഇങ്ങനെ പലതും വരാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം തുടങ്ങുന്നത് മൊബൈൽ ഫോൺ ദുരുപയോഗത്തിൽ നിന്നാണെന്ന് നിങ്ങളുടെ കുഞ്ഞിനറിയില്ല, നമുക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ കുഞ്ഞ് ഏത് നേരവും മൊബൈലും കൊണ്ട് നടക്കുന്ന ആളാണെങ്കിൽ ആ കുഞ്ഞിനോട് നോ പറയാൻ നിങ്ങൾ സാധിക്കണം. ഈ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ പോലും ചില നേരത്തെ ഉണ്ടാകാറുണ്ട്. അതായത് എല്ലാത്തിനോടും ഇന്നത് വേണമെന്ന് പറഞ്ഞാൽ അപ്പം അങ്ങനെ തന്നെ വേണം, അല്ലെങ്കിൽ ദേഷ്യം വരും. എനിക്കിപ്പം മൊബൈൽ കിട്ടണം, എനിക്കിപ്പോൾ കളിക്കണം, അത് കിട്ടിയില്ലെങ്കിൽ പൊട്ടിത്തെറിക്കായി. അതൊക്കെ ഡിസോർഡർലി അവസ്ഥകളാണ് എന്ന് പ്രിയപ്പെട്ടവരെ തിരിച്ചറിയുക. ഇനി മൊബൈലിൽ ഒരാളെ നയിക്കുന്നത് ഒരു ആൻറ്റി സോഷ്യൽ ലോകത്തിലേക്കാണ്. അതായത് വിലക്കപ്പെട്ട പലതിലേക്കും നിങ്ങളുടെ കുഞ്ഞ് നയിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ ഒരു അക്രമാസക്തമായിട്ടുള്ള ജീർണ മനസ്സ് നിങ്ങളുടെ കുഞ്ഞിൽ രൂപപ്പെടാം. അത് സംഭവിക്കാറുണ്ട്. ഇനി ഒരു സോഷ്യൽ തലം, ഇതും വളരെയധികം അപകടത്തോടു കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ പല കുഞ്ഞുങ്ങളും അടച്ചിട്ട വാതിലിനകത്താണ് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ എന്തിനാണ് ഇങ്ങനെ അടച്ചിട്ട ഒരു പ്രൈവറ്റ് റൂം? അവിടെ അത്രക്കേറെ പ്രൈവസി ആവശ്യമുണ്ടോ? ഇപ്പോൾ പ്രൈവസി എല്ലാവരും തരികയാണ്, അത് തെറ്റാണ്. നിങ്ങളുടെ കുഞ്ഞും നിങ്ങൾ തന്നെയും നിങ്ങളുടെ ഫോണിൽ ലോക്കിട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്. ഒരു വീട്ടിൽ എന്തിനാണ് ലോക്ക്? ഓക്കെ, നിങ്ങൾക്ക് സാമ്പത്തിക നിലപാടുകളൊക്കെ അറിയുവാൻ വേണ്ടി മറ്റൊരാളെ അറിയിക്കാതിരിക്കാൻ വേണ്ടി ലോക്കിടേണ്ട അവസ്ഥയൊക്കെയാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിലെ വർക്ക് മൂലം നിങ്ങൾ ലോക്കിടുകയാണെങ്കിൽ മനസ്സിലാക്കാം. പക്ഷേ അതല്ലാതെ എന്തിനാണ് നമ്മുടെയൊക്കെ ഫോണുകളിൽ ലോക്ക്? അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കുഞ്ഞിനോട് പറയാൻ പറ്റും ലോക്ക് പാടില്ലെന്ന്. ആ കുഞ്ഞ് എങ്ങോട്ടൊക്കെയാണ് സഞ്ചരിക്കുന്നത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? നേരത്തെ പറഞ്ഞതുപോലെ ഡ്രഗ് പുഷിങ്ങും ഡ്രഗ് ഡീലിങ്ങും മൊബൈൽ ഫോണിലൂടെ നടക്കാം. നിങ്ങളുടെ കുഞ്ഞിനെ തേടി ഡ്രഗ്സിൻ്റെ ഇൻവിറ്റേഷൻ ആരെങ്കിലും അയക്കാം. അത് സംഭവിക്കാറുണ്ട്. ഞാൻ വെറുതെ തള്ളിമറിക്കുകയല്ല, അങ്ങനെ സംഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ കുഞ്ഞ് പതുക്കെ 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 ഈ വീഡിയോ ഗെയിമിങ്ങിലൂടെ ചലിച്ച് വീഡിയോ ഗാംബ്ലിങ്ങിലേക്ക് പോകാം. ചൂതാട്ടമൊക്കെ ഇപ്പോൾ നിങ്ങളുടെ മൊബൈൽ ഫോണിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ പണം പതുക്കെ പതുക്കെ അപ്രത്യക്ഷമാകുന്നുണ്ടെങ്കിൽ ഓർത്തോ, നിങ്ങളുടെ കുഞ്ഞ് ഇങ്ങനെയുള്ള ഏതൊക്കെയോ വീഡിയോ ഗാംബ്ലിങ്ങിലേക്ക്, ലോട്ടറിയിലേക്ക്, വീഡിയോ ബിസിനസ്സുകളിലേക്കൊക്കെ പ്രവേശിച്ചിട്ടുണ്ട്. നിങ്ങളറിഞ്ഞിട്ടില്ലെന്ന് മാത്രം.
അവസാനം നിങ്ങളുടെ വീട്ടിലെ പണം മുഴുവൻ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങൾ തലേ കൈവച്ച് പറയും, ദൈവം ഇതെന്താണ് സംഭവിച്ചത്? ഓൺലൈനുമായിട്ട് സോഷ്യൽ മീഡിയയുമായിട്ട് അത്രയ്ക്ക് ബന്ധമുള്ളവരല്ല പഴയകാലത്തെ ആളുകൾ. അതുകൊണ്ട് ഇപ്പോൾ എന്താ നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവില്ല. ഇനി വളരെ ഡേർട്ടി ആയിട്ടുള്ള വെബ്സൈറ്റുകളുണ്ട്, അതിലോട്ടൊക്കെ കുഞ്ഞുങ്ങൾ പ്രവേശിക്കുന്നുണ്ട്. ഫോണിൽ തുടങ്ങി പിന്നെ ഏറ്റവും മോശമായ അവസ്ഥകളിലേക്ക് കുഞ്ഞ് വീ ചെന്ന് വീഴുന്നുണ്ട്. ഈ ഡാർക്ക് വെബ് എന്നൊക്കെ പറയുന്നത് എന്താണ്? അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എട്ടുകാല് വലയിലേക്ക്, അല്ലെങ്കിൽ അതിനേക്കാൾ തീവ്രതയോടുകൂടി നിങ്ങളെ നശിപ്പിക്കുന്ന ഏതോ ഒരു കൾച്ചറിലേക്ക് ചെന്ന് വീഴുകയാണ്. അവിടെ കുഞ്ഞുങ്ങൾ യൂസ് ചെയ്യപ്പെടുന്നുണ്ട്, കുഞ്ഞുങ്ങൾ വല്ലാതെ നിസ്സഹായതയിൽ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. നമ്മളതൊന്നും അറിയാറില്ല. ഇങ്ങനെ ഏതെല്ലാം തരങ്ങളിൽ മൊബൈൽ ഫോൺ നമ്മുടെ കുഞ്ഞുങ്ങളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പ്രിയപ്പെട്ടവരെ നിങ്ങൾ തിരിച്ചറിയണം. ഇനി വിർച്വൽ മാരേജിൻ്റെ കാലം വരെ എത്തി നിൽക്കുകയാണ്. അതായത് ഒരു ദിവസം നിങ്ങളുടെ കുഞ്ഞ് വന്ന് ഞാൻ വെർച്വലായിട്ട് ഓൺലൈനിലായിട്ട് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ പലയിടങ്ങളിലും പല രാജ്യങ്ങളിലും അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. നമ്മൾ ഈ ഓൺലൈനിലൂടെ പലരെയും കണ്ടെത്തുന്നു, പലയിടങ്ങളിൽ നിന്ന് കണ്ടെത്തുന്നു, അത് അടുത്ത സുഹൃത്തുക്കളായി മാറുന്നു, മീറ്റിങ്ങായി മീറ്റിങ്ങായി അങ്ങനെ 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 നമ്മുടെ കൺട്രോളിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഇതാ ഈ ഉടുപ്പിട്ടിട്ട് നിങ്ങളെ പേടിപ്പിക്കുക എന്നുള്ള ദൗത്യം എനിക്കില്ല. ഞാൻ സത്യം പറയുക മാത്രമാണ്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ തള്ളി മറിക്കുകയല്ല, തള്ളു പറയുകയല്ല, പൊള്ളയായിട്ട് പറയുകയല്ല, സത്യം പറയുകയാണ്. നിങ്ങൾ ഇനിയെങ്കിലും ഉണർന്നെഴുന്നേക്കണം. അപ്പോൾ അഡിക്ഷൻ്റെ വഴികൾ തേടി നിങ്ങൾ പുറത്തോട്ട് അലയണ്ട. addiction തുടങ്ങുന്നത് വീട്ടിൽ തന്നെയാണ്. ആ അഡിക്ഷനെ എങ്ങനെ നേരിടാം അത് പറയാനായിട്ട് മറ്റൊരു വീഡിയോ വേണ്ടിവരും. അതുവരെ കാത്തിരിക്കുക. നല്ല യാത്ര നേരുന്നു.